Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഇന്നത്തെ ജനറൽ ഗൈഡൻസ് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം യൂണിവേഴ്സ് നമുക്ക് എന്ത് ഗൈഡൻസ് ആണ് തരുന്നത് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കണേ. നോക്കാം ഇന്നത്തെ ദിവസം യൂണിവേഴ്സ് എന്ത് ഗൈഡൻസ് ആണ് തരുന്നത്. നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ്. ഫസ്റ്റ് കാർഡ് വന്നിട്ട് ത്രീ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. അതായത് ഇന്നേ ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ അനുഭവത്തിലേക്ക് പുതിയൊരു പാഠം കൂട്ടിച്ചേർക്കാനായിട്ട്, നിങ്ങളുടെ അത് നിങ്ങളുടെ എക്സ്പീരിയൻസ്, ജീവിതാനുഭവങ്ങളിലേക്ക് കൂട്ടിച്ചേർക്കാൻ പറ്റുന്ന എന്തോ ഒരു അനുഭവം നിങ്ങൾക്ക് ഇന്നേ ദിവസം കിട്ടുന്നതായിട്ട് തോന്നുന്നുണ്ട്. ചിലപ്പോൾ അതൊരു വ്യക്തിയുടെ രൂപത്തിലായിരിക്കാം, ഒരു വ്യക്തിയെ നിങ്ങളിന്ന് പരിചയപ്പെടുന്നതായിരിക്കാം, അയാളെ കണ്ടുമുട്ടുന്നതായിരിക്കാം. ചിലപ്പോൾ ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് നല്ല കുറേ പാഠങ്ങൾ പഠിക്കാൻ പറ്റുന്നതായിരിക്കും. കുറച്ച് നേരം സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൻ്റെ മറ്റൊരു തലം നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും. അതായത് ഒരു പുതിയ ആളുമായിട്ട് നിങ്ങൾ ഇന്നേ ദിവസം സംവദിക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ അതൊരു സ്പിരിച്വൽ പേഴ്സൺ ആകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് വിഷയത്തിലാണോ നിങ്ങൾക്കറിവുള്ളത് ആ ആ വിഷയത്തിൽ കൂടുതൽ അറിവുള്ള ഒരാളെ നിങ്ങൾ കണ്ടെത്താൻ സാധ്യതയുണ്ട്. ആളുമായി ചേർന്ന് സംസാരിക്കാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഒരു ടീമായിട്ട് എന്തെങ്കിലും ഒരു കാര്യത്തിൽ ടീമായിട്ട് വർക്ക് ചെയ്യുന്നതാവാൻ സാധ്യതയുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളിന്ന് ആരോടെങ്കിലും ഒരു ഗൈഡൻസോ കൗൺസിലിങ്ങോ എടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. Three of pentacles. രണ്ടാമത്തെ കാർഡ് വന്നിട്ട് സിക്സ് ഓഫ് വാണ്ടിൻ്റെ എനർജിയാണ്. അതായത് ഇന്നേ ദിവസം നിങ്ങൾ നിങ്ങളുടെ ഒരു അച്ചീവ്മെൻറ്റ്, നിങ്ങൾക്ക് സമ്മാന സമ്മാനാർഹനാവുക എന്നാണ്, അല്ലെങ്കിൽ ഓണേർഡ് ആവുക. നിങ്ങൾ ചെയ്തിട്ടുള്ള നല്ല പ്രവൃത്തികൾക്ക് നല്ല സമ്മാനങ്ങൾ ലഭിക്കുക, നല്ല പാരിതോഷികങ്ങൾ ലഭിക്കുക, നല്ല പേര് കേൾക്കുക, നിങ്ങളെക്കുറിച്ച് നല്ല പേര് ഇന്നേ ദിവസം കേൾക്കാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഒരു യാത്രയിലാണ്, നിങ്ങളുടെ ഒരു പാഷൻ്റെ പിന്നാലെയുള്ള യാത്രയിലാണ് നിങ്ങൾ എങ്കിൽ നിങ്ങൾക്ക് ഒരു രണ്ടാം ഘട്ട അച്ചീവ്മെൻറ്റ് നിങ്ങൾക്ക് നേടുന്നതായിട്ട്, ഒരു വിജയം ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ പാഷൻ്റെ പിന്നാലെ പായുകയാണെങ്കിൽ ഇന്നേ ദിവസം നിങ്ങൾക്കൊരു അച്ചീവ്മെൻറ്റിൻ്റെ ദിവസമാണ്. എന്തെങ്കിലും ഒരു നിങ്ങളത് നിങ്ങൾ ആ കാര്യം ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്കൊരു നേട്ടമുണ്ടാവുന്നു, അതിൻ്റെ പേരിൽ നിങ്ങൾ പ്രകീർത്തിക്കപ്പെടും എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നൊരു ദിവസമായിരിക്കും. നിങ്ങളുടെ പേ നിങ്ങളുടെ പേര് പ്രശസ്തമാവുന്നതിൻ്റെ ഒരു എന്താണ് ഒരു ഒരു നിങ്ങളുടെ പേര് പ്രശസ്തമാകുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു ഒരു ദിവസമായിരിക്കും ഇത്. അത് നിങ്ങൾക്ക് മനസ്സിലാവാനുള്ള എന്തെങ്കിലും ഒരു സംഭവം ഇന്ന ദിവസം നടക്കാൻ സാധ്യതയുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ റിലേഷൻഷിപ്പിലൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്കിന്ന് റീയൂണിയൻ സാധ്യമാവുന്ന ദിവസമാണെന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്ക് റീയൂണിയൻ നിങ്ങളുടെ നിങ്ങളുടെ പേഴ്സണെ കാണാനോ മിണ്ടാനോ കുറച്ച് നേരം അടുത്തിരുന്ന് സംസാരിക്കാനോ ഒക്കെ സാധിക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. ഓക്കെ, അതാണ് രണ്ടാമത്തെ കാർഡ് വന്നിട്ട്. മൂന്നാമത്തെ കാർഡ് വീണ്ടും ടു ഓഫ് കപ്സ് ആണ് വന്നിട്ടുള്ളത്. ഇവിടെ വീണ്ടും ഒരു റീയൂണിയൻ്റെ കാർഡാണ്. നിങ്ങൾ എന്താണോ നിങ്ങളുടെ പേഴ്സണലിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ആ രീതിയിൽ അയാളുമായി ചേർന്ന് നിങ്ങൾ നിങ്ങളുടെ കപ്പ് ഓഫ് ലവ് എക്സ്ചേഞ്ച് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് പഴയതുപോലെ നോർമലാകാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. ഇനി ഇത് നിങ്ങളുടെ വർക്ക് പ്ലേസിലാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യുന്ന ജോലിക്ക് ആ തുല്യ പരിഗണന ലഭിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ എംപ്ലോയറുടെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് നല്ലൊരു അപ്രീസിയേഷൻ കിട്ടാനായിട്ട് സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. അതാണ് ടു ഓഫ് കപ്പ് എന്ന് പറയുന്നത്. യൂണിഫൈഡ് ലവ് എന്നാണ് ഇതിൻ്റെ കീ വേർഡ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആരിൽ നിന്നാണോ സ്നേഹം പ്രതീക്ഷിക്കുന്നത് അവരിൽ നിന്ന് സ്നേഹം ലഭിക്കാനും നിങ്ങൾക്ക് അതേ അളവിൽ തന്നെ അവർക്ക് സ്നേഹം കൊടുക്കാനും സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നല്ല സ്നേഹനിർഭരമായ ഒരു ദിവസമായിരിക്കാൻ സാധ്യതയുള്ളതായിട്ടാണ് കാണുന്നത്. ഒരു പുതിയ ആശയം നിങ്ങളിലേക്ക് വരുന്നു എന്നാണ്. ചിലപ്പോൾ അത് പണസമ്പാദനത്തിനായിരിക്കാം, അല്ലെങ്കിൽ ഒരു പുതിയ പഠനം, ചിലപ്പോൾ പണസമ്പാദനത്തിനുള്ള പുതിയ പഠന മേഖലയായിരിക്കാം കേട്ടോ. നിങ്ങൾക്ക് പുതിയതായിട്ട് ഭാവിയിൽ നിങ്ങൾക്ക് പണം ഏൺ ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു മേഖലയിൽ നിങ്ങളിന്ന് ഒരു പുതിയ തുടക്കം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ഇന്നൊരു ആശയം രൂപീകരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതിലൊരു പുതിയ തുടക്കം ഉണ്ടാകുന്നു കാണുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ എന്താണ് നിങ്ങളുടെ ആ പാഷൻ, അത് നിങ്ങളുടെ ഒരു പാഷനായി മാറുമെന്നാണ് കാണുന്നത്. അല്ലെങ്കിൽ ഓൾറെഡി നിങ്ങളുടെ മനസ്സിലൊരു പാഷൻ ആയിരിക്കും അത്. അത് നിങ്ങളുടെ ഉള്ളിൽ ഒരു ആശയമായിട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. ഇന്ന് അതിൻ്റെ തുടക്കമാണെന്നാണ് കാണുന്നത്. ഓക്കെ, അതാണ് ഏസ് ഓഫ് വാൻഡ്സ് പറയുന്നത്. പുതിയ ആശയം എന്നാണ് കേട്ടോ. ക്രിയേറ്റീവ് ആയിട്ടുള്ളൊരു കാര്യമാകാം, അല്ലെങ്കിൽ ഒരു പണസമ്പാദനത്തിനുള്ള പുതിയ മാർഗമായിരിക്കാം ഇത്. പക്ഷേ പോകുന്ന വഴിയിൽ നിങ്ങൾ ഒരുപാട് കടമ്പകൾ കടക്കേണ്ടതുണ്ട്, ഒരുപാട് ബാക്ക് സ്റ്റാബിങ്ങും ഒക്കെ നിങ്ങൾ കടന്നു പോകേണ്ടതുണ്ട്. പക്ഷേ ഇത് അച്ചീവ് ചെയ്താൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അറിയപ്പെടുന്നത് അതിൻ്റെ പേരിലായിരിക്കും, ആ ഒരു പേരിലായിരിക്കും. നിങ്ങൾ എന്ത് പാഷൻ്റെ പിന്നിലാണോ പോകുന്നത് ആ പാഷൻ്റെ പേരിലായിരിക്കും നിങ്ങൾ അറിയപ്പെടുന്നത്. ഓക്കെ, ചിലപ്പോൾ ഇതിൻ്റെ ബാക്കിയാകാൻ സാധ്യതയുണ്ട് കേട്ടോ. ഈ ത്രീ ഓഫ് പെന്റക്കിൾ എന്ന് വെച്ചാൽ നിങ്ങൾ ഇന്നൊരു നിങ്ങളുടെ ഒരു മെൻറ്ററിനെ അല്ലെങ്കിൽ ഒരു അപ്രൻറ്റീസ്ഷിപ്പിന് പോവുകയാണെങ്കിൽ അയാളെ, അല്ലെങ്കിൽ ഒരു കൗൺസിലിംഗ് അല്ലെങ്കിൽ ഗൈഡൻസ് എടുക്കുമെന്ന് പറഞ്ഞില്ലേ, ചിലപ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന ഒരു നിർദ്ദേശപ്രകാരം നിങ്ങളിന്ന് പുതിയൊരു ആശയം മനസ്സിൽ രൂപീകരിക്കുന്നതാകാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഇന്ന ദിവസം നിങ്ങൾക്കൊരു തുടക്കത്തിൻ്റേതായിട്ട് കാണുന്നുണ്ട്. പുതിയൊരു തുടക്കം, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു രണ്ടാമത്തെ ഫേസ് ആരംഭിക്കുന്നതായിട്ടൊരു പുതിയ തുടക്കം ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അടുത്ത കാർഡ് വന്നിട്ട് എയ്റ്റ് ഓഫ് സ്വോർഡിൻ്റെ എനർജിയാണ്. ഇത് ചിലപ്പോൾ നിങ്ങൾ വീട്ടിൽ അല്ലെങ്കിൽ വർക്ക് പ്ലേസിൽ എവിടെയാണോ നിങ്ങളിന്ന് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് അവിടെ ചിലപ്പോൾ നിങ്ങൾക്ക് മൊത്തത്തിൽ ഒരു അരക്ഷിതാവസ്ഥ തോന്നുന്നതായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഒറ്റപ്പെട്ടതുപോലെ തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് ആരോടും മിണ്ടാൻ തോന്നുന്നില്ലായിരിക്കും, മൊത്തത്തിലൊരു മൂഡ് ഓഫ് പോലെ ആയിരിക്കും തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അവരോട് ആരോടും മിണ്ടാതെ നിങ്ങൾ ആരെങ്കിലും മിണ്ടാൻ വരുമ്പോൾ ഞാനൊന്ന് തന്നെ ഇരുന്നോട്ടെ അല്ലെങ്കിൽ ഞാനൊന്ന് ഒറ്റയ്ക്ക് ഇരുന്നോട്ടെ എന്ന് പറയുന്നതായിട്ട് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരോടും സംസാരിക്കാൻ തോന്നാത്ത വിധം നിങ്ങൾക്ക് ഭയങ്കര മൂഡ് ഓഫിലോ ഡിപ്രഷനിലോ ആയിരിക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഇത് നിങ്ങളുടെ മുമ്പ് നടന്നിട്ടുള്ള ഏതെങ്കിലും ഒരു ചതിവിൻ്റെ കാര്യം ഓർത്തിട്ടാവാൻ സാധ്യതയുണ്ട്. തൊട്ട് മുമ്പ് നിങ്ങൾക്ക് ഏറ്റിട്ടുള്ള ഒരു മുറിവിനെ ഓർത്ത്, നിങ്ങളെ ആരെങ്കിലും ഏറ്റവും പ്രിയപ്പെട്ട ആരെങ്കിലും നിങ്ങളെ ചതിച്ചിട്ടുള്ള ഒരു ചതിവിൻ്റെ കാര്യം ഓർത്തിട്ടാവാം നിങ്ങൾക്ക് പെട്ടെന്ന് ആളുകളോടൊരു വെറുപ്പും ദേഷ്യമൊക്കെ തോന്നി ഒരു ഒറ്റപ്പെടൽ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ ഒരു മൂഡ് ഓഫ് പോലെ ഡിപ്രഷൻ പോലെ തോന്നാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ആരെയും നിങ്ങളിലേക്ക് അടുക്കാൻ സാധി സമ്മതിക്കാതിരിക്കുന്നതായിട്ട് നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഫോണിലൊക്കെ ബ്ലോക്ക് ചെയ്ത് വെക്കാനൊക്കെ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. അതാണ് എയ്റ്റ് ഓഫ് സോഡ് പറയുന്നത്. ഓക്കെ, അടുത്ത കാർഡ് നോക്കാം. അടുത്ത കാർഡ് വന്നിട്ട് ഹാങ്ഡ് മാൻ എനർജിയാണ്. അതായത് ഒരു തീരുമാനം എടുക്കാൻ കഴിയാതെ നിങ്ങൾ ആ തീരുമാനത്തെ പിന്നത്തേക്ക് തള്ളിത്തള്ളി വെക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു തീരുമാനം എടുക്കേണ്ട ദിവസമാണ്, പക്ഷേ നിങ്ങൾക്കതിന് സാധിക്കുന്നില്ല. ഒന്ന് ചിന്തിക്കുന്നു, ഒരു തീരുമാനത്തിലെത്തുന്നു, എന്നാൽ വീണ്ടും ആലോചിക്കുമ്പോൾ അത് ശരിയാകുമോ എന്നുള്ള ആലോചനയിൽ വീണ്ടും ആലോചിക്കുന്നു, മറ്റൊരു തീരുമാനം എടുക്കുന്നു, എന്നാൽ അതും വേണ്ടാന്ന് തോന്നുന്നു. അങ്ങനെ നിങ്ങൾ തീരുമാനം എടുക്കാൻ കഴിയാതെ അതിനെ പിന്നത്തേക്ക് പിന്നത്തേക്ക് തള്ളി വെക്കുന്നതായിട്ട് പ്രോക്രാസ്റ്റിനേഷൻ എന്നൊരു സ്റ്റേജാണിത്. പിന്നത്തേക്ക് മാറ്റി വെക്കുന്നു. അതിന് കാരണം നിങ്ങളുടെ ഓവർ തിങ്കിങ് ആണ്. നിങ്ങൾ ചിന്തിക്കുന്നു ചിന്തിക്കുന്നു ചിന്തിക്കുന്നു, എന്നാൽ തീരുമാനം എടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ആ അവസ്ഥയിൽ നിങ്ങൾ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ ഈ അവസ്ഥയിൽ തന്നെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഫേസ് ചെയ്യുന്ന പ്രശ്നം എന്തായാലും, അല്ലെങ്കിൽ നിങ്ങൾ എന്തിനാണോ തീരുമാനം എടുക്കേണ്ടത് അതിനെ മറ്റൊരു തലത്തിൽ നിന്ന് വീക്ഷിക്കാൻ നിങ്ങൾക്ക് സാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളുടെ മൊത്തത്തിലുള്ള ചിന്താഗതിയെ മാറ്റിമറിക്കുന്ന ഒരു സംഭവം ചിലപ്പോൾ ഇന്ന് നടക്കാനോ അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിച്ച് ചിന്തിച്ച് കാര്യത്തെ മറ്റൊരു തലത്തിൽ കാണാനോ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഇന്നലെ വരെ ഉണ്ടായിരുന്ന ചില കാര്യങ്ങളെ നിങ്ങൾ ഇന്നേ ദിവസം വിട്ടുകളയാനായിരിക്കും തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ ഇന്നലെ വരെ ഇല്ലാതിരുന്നൊരു കാര്യത്തെ ഇന്ന് സ്വന്തമാക്കാനായിരിക്കും തീരുമാനിക്കുന്നത്. അപ്പോൾ ഇന്നലെ വരെ ഇല്ലാതിരുന്നൊരു ചിന്ത ഇന്ന് നിങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അതായത് ചിന്താഗതിയിൽ മാറ്റം വരുന്നു, പെർസെപ്ഷൻ ഓഫ് വിഷൻ നിങ്ങളിൽ മാറുന്നതായിട്ടാണ് കാണുന്നത്. അടുത്ത വന്നിട്ട് ക്വീൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. വെയിറ്റിംഗ് ആണ്, വെയിറ്റ് ചെയ്യുവാണ്, പണത്തിന് വേണ്ടിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ആരെയോ ഓർത്തുകൊണ്ട് അല്ലെങ്കിൽ ആരുടെയോ ഓർമ്മകളെ താലോലിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു പേരൻറ്റ്ഹുഡാണ്, നർച്ചറിങ് പേരൻ്റാണ്, ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഒരു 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 എൽഡർ ലേഡി അവരെ ഒരു യങ്ങർ എനർജി ആയിട്ടുള്ള ഒരാളെ വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ ഫിനാൻസിന് വേണ്ടിയിട്ട്, പണത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ആളുകൾക്ക് ഇന്നേ ദിവസം പണത്തിന് വേണ്ടി കാത്തിരിക്കുന്നു എന്നാണ്. ആ കാത്തിരിക്കുന്നവർക്ക് ഇന്നൊരു പോസിറ്റീവായിട്ടുള്ളൊരു മറുപടി കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. പണത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് ഇന്നേ ദിവസം നല്ലൊരു ദിവസമായിരിക്കാൻ സാധ്യതയുണ്ട്. ഇത് കുറേ ദിവസം കൊണ്ട് അടുപ്പിച്ച് ഈ കാർഡ് വരുന്നുണ്ട്. Four of sword, ഞാനിത് കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞില്ലേ, ഇത് ഒരു ആക്സിഡൻറ്റിൻ്റെ കാർഡാണ്, ഒരു അപകടം നടക്കാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. എനിക്ക് എൻ്റെ വീട്ടിൽ തന്നെ ഇന്നലെ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വളരെ സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ ഒന്നും സംഭവിച്ചില്ല. എൻ്റെ അച്ഛനാണ് അപകടം പറ്റിയത്. വലിയ പ്രശ്നമൊന്നും സംഭവിച്ചില്ല, ചെറുതായിട്ട് മുറിഞ്ഞതേ ഉള്ളൂ. പക്ഷേ എന്നാലും അപകടം സംഭവിച്ചു. ഞാനും അത് കേൾക്കേണ്ടതായിട്ട് വന്നു. ചിലപ്പോൾ ഇത് അപകടം സംഭവിക്കുന്നതിൻ്റേതാകാം, അല്ലെന്നുണ്ടെങ്കിൽ ഒരു മരണം കേൾക്കുന്നതാകാൻ സാധ്യതയുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മളെല്ലാവരും മരണം കേട്ടിട്ടുണ്ടായിരുന്നു. ഈ കാർഡ് വന്ന ദിവസങ്ങളിലൊക്കെ നിങ്ങൾ ബൈക്കെടുത്ത് നോക്കിക്കോ, ജനറൽ റീഡിങ്ങിനകത്ത് ഈ കാർഡ് വന്ന് ഞാൻ മരണം കേൾക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മളെല്ലാവരും ടി വിയിലൂടെ ഒന്ന് രണ്ട് മരണങ്ങൾ നമ്മൾ കേട്ടു. കഴിഞ്ഞ ദിവസം മിഥുൻ എന്ന് പറഞ്ഞ കുട്ടിയുടെ മരണം കേട്ടു. അപ്പോൾ ഞാൻ ആ പറഞ്ഞ ദിവസങ്ങളിലെല്ലാം ആ ഒരു സാധ്യത ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കാർഡ് വരുമ്പോൾ അങ്ങനൊരു റീഡിങ് അതിലുണ്ട്. ഇനി അതല്ല, കീവേഡ് വെച്ചാണെങ്കിൽ ഇതിൻ്റെ അർത്ഥം ത്രീ ഓഫ് സോഡ് എന്ന് പറഞ്ഞാൽ ഒരു ഹാർട്ട് ബ്രോക്കൺ ആയിട്ടുള്ള, ഹാർട്ടിൽ മൂന്ന് വാള് തറച്ചിരിക്കുന്ന അവസ്ഥയിൽ അതിന് ശേഷമുള്ളതാണിത്. ഇപ്പോൾ തീരുമാനമൊന്നും എടുക്കണ്ട, എടുക്കാൻ പറ്റിയ മാനസികാവസ്ഥയിലല്ല. അതുകൊണ്ട് ഇന്നൊരു തീരുമാനം എടുക്കാൻ എടുക്കാനുണ്ടെങ്കിൽ തീരുമാനം ഇപ്പോൾ എടുക്കുന്നില്ല, തൽക്കാലത്തേക്ക് അത് കാത്തു നിൽക്കാം, അനുകൂലമായ സമയം വരുമ്പോൾ തീരുമാനമെടുക്കാം എന്ന് പറഞ്ഞ് അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നൊരു എനർജിയാണിത്. അതായത് ഇപ്പോൾ തീരുമാനം എടുക്കണ്ടെന്ന് വിചാരിച്ച് അത് പെൻഡിങ്ങിൽ വെച്ചിട്ട് വെയിറ്റ് ചെയ്യുന്നൊരു എനർജിയാണ് ഇത്. ഓക്കെ, അപകട വാർത്തയോ അപകട വാർത്ത കേൾക്കാനോ മരണം കേൾക്കാനോ സാധ്യതയുള്ളതാണ്. ചിലപ്പോൾ സർജറിയൊക്കെ വെയിറ്റ് ചെയ്യുന്നവർക്കാണെങ്കിൽ സർജറി ആയിരിക്കാം. സർജറി കഴിഞ്ഞ് വെയിറ്റ് ചെയ്യുന്ന സർജറി കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുന്നതാവാം. അല്ലെങ്കിൽ ബാക്ക് പെയിനോ കാലുവേദനയോ അങ്ങനെ എന്തെങ്കിലും പെയിൻ കാരണം നിങ്ങൾ റെസ്റ്റ് എടുക്കുന്നതാവാം. അല്ലെന്നുണ്ടെങ്കിൽ ഇന്നേ ദിവസം നിങ്ങൾ റെസ്റ്റ് എടുക്കണം എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ഓവർ ബേർഡൻഡ് ആണ്, നിങ്ങൾ കുറച്ച് സമയം റെസ്റ്റ് എടുക്കണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, അടുത്ത കാർഡ് വന്നിട്ട് ജഡ്ജ്മെൻറ്റിൻ്റെ കാർഡാണ് ഇത്. ജഡ്ജ്മെൻറ്റിൻ്റെ കാർഡിലാണോ ഒന്ന് സ്ട്രൈക്ക് അടിച്ചതെന്ന് അറിയത്തില്ല, മൂടി വെച്ചേക്കാം. ഓക്കെ, ജഡ്ജ്മെൻറ്റിൻ്റെ കാർഡ് വരുമ്പോൾ അതായത് നിങ്ങൾക്കിന്ന് ഒരു തീരുമാനം, ഇത് പല ഇത് പല ഇതിനകത്തായിട്ട് പറയുന്നു തീരുമാനം എടുക്കേണ്ട ദിവസമാണെന്ന് ഇവിടെയും ഇവിടെയൊക്കെ പറയുന്നുണ്ട്. ഇത് ജഡ്ജ്മെൻറ്റ് പറയുന്നത് വീണ്ടും നിങ്ങൾക്ക് ഒരു തീരുമാനം എടുക്കാൻ സാധിക്കാതെ നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ ജഡ്ജ്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ഒരു അസസ്മെൻറ്റ് നടത്തുകയാണ്. ഞാൻ ഇയാൾ എങ്ങനെയുണ്ട് അല്ലെങ്കിൽ ഇയാൾ ഏത് തരം മനുഷ്യനാണ് എന്നാണ് ഒരു പുതിയ മനുഷ്യർ കാണുവാണെങ്കിൽ നമ്മൾ ആദ്യമേ ഒരു അവരോട് സംസാരിക്കുന്നതിന് മുമ്പ് നമ്മൾ ഇവരൊന്ന് വിലയിരുത്തുമല്ലോ. ആ ഒരു ആ ഒരു പീരീഡാണ് ജഡ്ജ്മെൻറ്റ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ജീവിതത്തിൽ ഒരു സാഹചര്യം വന്നു, ഇനി എന്ത് തീരുമാനം എടുക്കണം എന്ന് നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയി നിൽക്കുന്ന സ്റ്റേറ്റില്ലേ, അതാണ് ജഡ്ജ്മെൻറ്റിൻ്റെ കാർഡ്. അപ്പോൾ നിങ്ങൾ ഇന്നേ ദിവസം എന്ത് എന്ത് തീരുമാനിക്കണം എന്നൊരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റിലിരിക്കാനായിട്ട് സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതാണ് ജഡ്ജ്മെൻറ്റിൻ്റെ കാർഡ്. ഇനി കോടതി കേസിലോ വല്ലോ നിങ്ങൾ നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ടൊരു റിപ്പോർട്ട് വരാനായിട്ട് സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. അത് അനുകൂലമായിട്ട് വരാൻ സാധ്യത കുറവാണ് കേട്ടോ, അനുകൂലമായിട്ടല്ല സാധ്യത. കാരണം തൊട്ട് മുമ്പിൽ വന്നേക്കുന്ന കാർഡ്, ഒരു കാർഡ് കൊണ്ട് എടുത്ത് നോക്കട്ടെ. തൊട്ട് മുമ്പിൽ വന്നേക്കുന്ന കാർഡ് അത് അനുകൂലമായിട്ടെന്നല്ല, ഈ കാർഡ് വെച്ചിട്ടാണെങ്കിൽ നിങ്ങൾക്ക് വെയിറ്റിംഗ് ആണ്, അതിനൊരു നിയമസാധുത വന്നിട്ടുണ്ടാവത്തില്ല, താമസിക്കുമെന്നാണ്. അപ്പോൾ നിങ്ങൾ വേറെ നോക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ആ എന്താണോ ജഡ്ജ്മെൻറ്റ് എടുക്ക വരാനുള്ളത് അതിൽ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല, നിങ്ങൾ നിങ്ങളുടേതായ ജഡ്ജ്മെൻറ്റുമായിട്ട് മുന്നോട്ട് പോകുന്നു എന്നാണ് കാണുന്നത്. അതാണ് ക്വീൻ ഓഫ് വാൻഡ്സ് പറയുന്നത്. വളരെ കുറച്ചും കൂടെ നിങ്ങൾ ആ അതിനപ്പുറം നിങ്ങളുടെ ചിന്തകൾ അതിനേക്കാളൊക്കെ കോടതിയും കേസും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ നീതിന്യായം ഒന്നും വേണ്ട, എനിക്ക് എൻ്റേതായ തീരുമാനങ്ങളുണ്ട് എന്ന് വിചാരിച്ച് നിങ്ങൾ നിങ്ങളുടേതായ ഒരു തീരുമാനത്തിൽ മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, ഒരു കാർഡ് ടെൻ ഓഫ് സ്വോർഡിൻ്റെ എനർജിയാണ്. ഒരു നിങ്ങൾ മൊത്തത്തിൽ വീണ് കിടക്കുന്ന ഒരാളായിട്ടാണ്. ഇത് വീണ്ടും ഒരു അപകടത്തിൻ്റെയോ ജോലി നഷ്ടപ്പെടുന്നതിൻ്റെയോ ഒക്കെ ഒരു സിഗ്നൽ കാണുന്നുണ്ട്. ചിലപ്പോൾ ഈ റീസെൻ്റ്ലി ബ്രേക്കപ്പ് ആയിട്ടുള്ള ആളുകളാവാൻ സാധ്യതയുണ്ട്, ജോലി നഷ്ടപ്പെട്ടതാകാൻ സാധ്യതയുണ്ട്, കള്ളത്തരം പൊളിഞ്ഞ് വീണ് പോയതാകാൻ സാധ്യതയുണ്ട്, ആരാലെങ്കിലും ഉപേക്ഷിക്കപ്പെട്ടതാവാൻ സാധ്യതയുണ്ട്, അപകടം പറ്റിയതാവാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ളൊരു സാഹചര്യം ഇന്നേ ദിവസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു വാർത്ത നിങ്ങൾ കേൾക്കാനായിട്ട് സാധ്യതയുണ്ട്. ഓക്കെ, ആർക്കെങ്കിലും നിങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ട ആർക്കെങ്കിലും അങ്ങനെ സംഭവിച്ചു എന്ന് കേൾക്കാനും സാധ്യതയുണ്ട്. അത് ഭയപ്പെടുത്തുന്നതല്ല, അങ്ങനെ കേൾക്കാൻ ചിലപ്പോൾ സാധ്യതയുണ്ട്. ആർക്കെങ്കിലും ഒരു എന്താണ് ബ്രേക്കപ്പ് ആയെന്നോ അല്ലെങ്കിൽ അവരുടെ ബന്ധം മുറിഞ്ഞു പോയെന്നോ, അതായത് റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയെന്നോ, ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ആവാം, അല്ലാത്ത ബ്രേക്കപ്പ് ആയിരിക്കാം, അങ്ങനെ ആവാം, അല്ലെങ്കിൽ ആരുടെയെങ്കിലും ജോലി നഷ്ടപ്പെട്ടു എന്നാവാം, അല്ലെങ്കിൽ ഒരു അപകടം പറ്റിയെന്നാവാം, അല്ലെന്നുണ്ടെങ്കിൽ ഒരു കള്ളത്തരം പൊളിഞ്ഞു എന്നുള്ളതാവാം. അങ്ങനെയുള്ള ഒരു കാർഡാണത് കേട്ടോ. അതാണ് മൊത്തത്തിൽ ഒരു പേടിയുള്ളത് പോലാണ് കാണുന്നത്. ഇവിടെയും പേടിയുടെ കാര്യം പറഞ്ഞായിരുന്നു, ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. അപ്പോൾ അതൊരു ഒരു ഓവറോൾ ഒരു ഭയമുള്ള ദിവസം പോലെ തോന്നുന്നുണ്ട്. അടുത്ത കാർഡ് വന്നിട്ട് ലവേഴ്സാണ്. പിന്നെ വരുന്നത് വീൽ ഓഫ് ഫോർച്യൂൺ ആണ്, ടവറൊക്കെയാണ്. അപ്പോൾ വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ ഒരു കാർഡ് ഷാഡോ ആയിട്ട് താഴെയുണ്ട്. അപ്പോൾ ലോട്ടറി എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ലോട്ടറി എടുത്തോ, ചിലപ്പം ലോട്ടറി അടിക്കാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ മൂൺ എനർജിയാണ് ബോട്ടം ഓഫ് the ഡെക്കിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അതിനകത്തൊരു ഭയമുള്ളതുപോലെ തോന്നുന്നുണ്ട്. ഒരു കള്ളത്തരം കള്ളത്തരം പൊളിയുക, ഷാഡോ സെൽഫ് വിസിബിൾ ആകുക എന്നൊക്കെയാണ്. അതായത് നിങ്ങൾക്കൊരു ഒരു മറച്ചു വയ്ക്കപ്പെട്ട ഒരു സെൽഫ് നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ഇന്ന ദിവസം അഴിഞ്ഞു വീഴുന്നു എന്നാണ് കാണുന്നത്. ഓക്കെ, അതാണ് ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്. യൂണിവേഴ്സൽ ഗൈഡൻസിൻ്റെ കൂടെ ഏഞ്ചൽസ് മെസ്സേജും കൂടെ നോക്കിയേക്കാം. ഏഞ്ചൽസ് എന്താണ് പറയുന്നത് നോക്കാം. ഏഞ്ചൽസ് മെസ്സേജ്. ആ ഞാനൊരു കാര്യം പറയാൻ മറന്നേ. ചിലരെ ടാരോ ഒരു റുട്ടീനലായിട്ട് കണ്ട് കണ്ടിപ്പോൾ ഒരു അഡിക്ഷൻ പോലെ ആയിട്ടിരിക്കുന്ന കുറച്ച് പേരെ കണ്ടു കേട്ടോ. ആർക്ക് ആരെയാണ് പറയുന്നതെന്ന് ഇത് കാണുന്ന ആൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ടാരോ നിങ്ങൾക്കൊരു ഒരു ജീവിതത്തിൽ ഒരു പ്രത്യേക ഘട്ടത്തിൽ നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നു എന്നുള്ളത് നേരാണ്. പക്ഷേ നിങ്ങൾ ആ ഘട്ടം കടന്നു കഴിഞ്ഞാൽ നിങ്ങൾ ടാരോയിൽ നിന്ന് പോകണം. നിങ്ങളിങ്ങനെ അഡിക്റ്റ് ആയിട്ടിരിക്കരുത്. എന്തും ഏതും ടാരോ നോക്കിയിട്ട് നിങ്ങൾ തീരുമാനിക്കുന്ന നിർത്തണം. അങ്ങനൊന്നും ഒരിക്കലും ടാരോയ്ക്ക് അത്ര ഇമ്പോർട്ടൻസ് ഒന്നും നിങ്ങളുടെ ലൈഫിൽ കൊടുക്കരുത്. ടാരോ നോക്കിയിട്ടല്ല നിങ്ങളൊരു തീരുമാനം ലൈഫിൽ എടുക്കേണ്ടത്. എന്തിനും ഏതിനും വന്നിട്ട് അത് നോക്കിക്കേ ഇത് നോക്കിക്കേ എന്ന് പറഞ്ഞിട്ട് ടാരോ എടുക്കാൻ വേണ്ടിയിട്ട് വരരുത്, റീഡിങ് എടുക്കാൻ വേണ്ടി വരരുത്. ഇനി ശരിയാണ്, ഞാൻ നിങ്ങൾ പറയുന്നത് കേട്ടുന്ന എനിക്ക് പൈസ കിട്ടും, പക്ഷെ അതല്ലല്ലോ അതല്ലല്ലോ ജീവിതത്തിലൊരു ന്യായമെന്ന് പറയുന്നത്. നമുക്കൊരു സെൽഫില്ലേ, ആ സെൽഫിനനുസരിച്ച് നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കുക എന്നുള്ളതാണ്. അതിനകത്ത് ശരിയും തെറ്റും വരും, ശരിയും തെറ്റും വരട്ടെ, അപ്പോഴല്ലേ നമ്മൾ പാഠങ്ങൾ പഠിക്കുകയുള്ളൂ. അപ്പോൾ ടാരോ എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു ജീവവായു പോലൊന്നും കാണേണ്ട കാര്യമല്ല. എന്തിനും തൊട്ടതിനും പിടിച്ചതിനൊക്കെ വന്നിട്ട് ടാരോ റീഡിങ് നോക്കുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് നിർത്തണം. നിങ്ങൾ ടാരോ റീഡിങ്സ് തന്നെ കാണുന്ന നിർത്തണം. ആദ്യമേ എൻ്റെ ചാനൽ തന്നെ നിങ്ങൾ അൺസബ്സ്ക്രൈബ് ചെയ്ത് not interested കൊടുത്ത് പോകണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. ഇങ്ങനെ അങ്ങനെ കാണുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്. കാരണം ഒരു മനുഷ്യൻ മൊത്തത്തിൽ മാനസികമായിട്ട് ടാരോയ്ക്ക് അടിമപ്പെട്ടിരിക്കുക, എന്തിനും ഏതിനും ടാരോയെ ആശ്രയിക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഭീകരമായ ഒരവസ്ഥയാണ്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഓക്കെ ഓക്കെ അപ്പം ഏഞ്ചൽസ് മെസ്സേജ് നോക്കാം. ഫസ്റ്റ് വൺ വന്നേക്കുന്നത് റൊമാൻസ് ആണ്. Romance is in the air. Okay, romance ആണ് വന്നിട്ടുള്ളത്. ഇന്നേ ദിവസം ഭയങ്കര റൊമാൻസ് ഉള്ളൊരു ദിവസമായിരിക്കാം. വീട്ടിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് വളരെ സന്തോഷത്തോടു കൂടി നിങ്ങളുടെ ഫാമിലി ടൈം സ്പെൻഡ് ചെയ്യുന്നതാവാം. നിങ്ങൾ കുറച്ച് സമയം ഒരുമിച്ചിരിക്കുക, കുറച്ച് സമയം പുറത്ത് പോവുക, ചിലപ്പോൾ ഒന്നിച്ചിരുന്നിട്ട് തന്നെ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക, ഒരുമിച്ച് ഭക്ഷണം ഉണ്ടാക്കുക, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക, മക്കളോടൊപ്പം ചേർന്നിരിക്കുക, കുറച്ച് സമയം ചിലപ്പോൾ ഒരു ഔട്ടിങ്ങിനോ ഒരു സിനിമയ്ക്കോ ഒക്കെ പോവുക, അതൊക്കെ ആയിരിക്കും. മഴയും കണ്ട് ചായ കുടിക്കുന്നത് ഒരു സന്തോഷമല്ലേ, അപ്പോൾ അതായിരിക്കാം. അപ്പോൾ മൊത്തത്തിൽ ഇന്നൊരു റൊമാൻസ് ഉള്ള ദിവസമായിട്ട് കാണുന്നുണ്ട്. നെക്സ്റ്റ് കാർഡ് വന്നിട്ട് നോ എന്നാണ്. അപ്പോൾ നിങ്ങൾ ഒരു തീരുമാനം എടുക്കാൻ, നമുക്ക് ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു, തീരുമാനം എടുക്കാൻ നിൽക്കുന്നുണ്ടെങ്കിൽ അത് നോയാണ്, ഇപ്പോഴല്ല സമയം, വെയിറ്റ് ചെയ്യൂ, കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാമെന്ന് ഇവിടെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫോർ ഓഫ് സോഡ് വന്നപ്പോൾ ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതാണ് രണ്ടാമത്തെ കാർഡ്. മൂന്നാമത്തെ കാർഡ് വന്നിട്ട് കോംപ്രമൈസ് ചെയ്യാനാണ്. അതായത് സാഹചര്യം എന്ത് തന്നെയായാലും അതിനോട് കോംപ്രമൈസ് ചെയ്യാനാണ് പറയുന്നത്. നമ്മുടെ ഈഗോ കാരണം നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിനെ സാഹചര്യത്തിനെ പിടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കോംപ്രമൈസ് ചെയ്ത് അതിനെ വിട്ടുകളയണം എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്. ഇത് റെസണേറ്റ് ആവുന്നുണ്ടോ എന്ന് നോക്കുക. ഇതിലെന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നുണ്ടാവും. റെസണേറ്റ് ആവുന്നുണ്ടോ എന്ന് നോക്കുക. റെസണേറ്റ് ആവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യണം. എന്ത് കമൻറ്റ് ഉണ്ടെങ്കിലും രേഖപ്പെടുത്താൻ മറക്കരുത്. Okay, thank you so much for watching.